ഞങ്ങൾ അഖില കേരള ശാന്തിക്ഷേമ യൂണിയന്റെ സംസ്ഥാന ഭാരവാഹികളും ജില്ലാ ഭാരവാഹികളുമാണ്. ആദ്യം ഒന്ന് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ യൂണിയന്റെ സംസ്ഥാന സമ്മേളനം മാവേലിക്കരയിൽ 7, 8 തീയതികൾ നടക്കുകയാണ്. ആ സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ജനറൽ കൺവീനറാണ് ശ്രീ നീലമന പരമേശ്വരൻ നമ്പൂതിരി. ഇത് ദക്ഷിണ മേഖല പ്രസിഡന്റാണ് ശ്രീ എം എൻ കുമാരൻ അവർകളാണ്. അത് ശ്രീ സന്തോഷ് കുമാർ, തിരുവനന്തപുരം യൂണിയന്റെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ഞാൻ ഹരികുമാർ ശർമ്മ, യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റ്. നിങ്ങളെല്ലാം ക്ഷണിച്ചത് നമ്മുടെ സംസ്ഥാന സമ്മേളനം കേരളത്തിലെ എല്ലാ ജനങ്ങളിലും എത്തിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ്. അപ്പോൾ നമ്മുടെ നോട്ടീസും കാര്യങ്ങളുമെല്ലാം എത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഉദ്ഘാടന സമ്മേളനം 8-ാം തീയതി രാവിലെയാണ്. അതിനു മുമ്പായി 7-ാം തീയതി സംസ്ഥാന കൗൺസിൽ ഉണ്ട്. 3 മണി മുതൽ പതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കും. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ യോഗക്ഷേമ സഭയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കൊടുപ്പുന്ന കൃഷ്ണൻ പോറ്റി അവറുകളാണ്. അതിലാണ് ശരിക്കും നമ്മളുടെ സംഘടനാപരമായ തീരുമാനങ്ങളെല്ലാം എടുക്കുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു സെക്ഷനാണ്. അത് ശേഷം പിറ്റേന്ന് രാവിലെയാണ് നമ്മളുടെ ഉദ്ഘാടന സമ്മേളനം. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാന്യനായ ആരാധ്യനായ കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദ് അവർകളാണ്. അതോടൊപ്പം വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ, സംസ്ഥാന ഭാരവാഹികളായി വരുന്ന വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കൾ കൂടി പങ്കെടുത്തുകൊണ്ട് ഇന്നത്തെ കേരളം നേരിടുന്ന തൊഴിൽപരമായ പ്രശ്നങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി അവരവരുടെ കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കാൻ അവർ തയ്യാറാകും. അതോടൊപ്പം 2 മണിയോടുകൂടി പ്രകടനമുണ്ട്. പ്രകടനത്തിന് ശേഷമാണ് സമാപന സമ്മേളനം. സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ അവർകളാണ്. അദ്ദേഹം അതിനുശേഷം ആ സമ്മേളനത്തിൽ യോഗക്ഷേമ സഭയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് അവർകൾ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് ചോദിച്ചാൽ പറയാം. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നമ്മുടെ സംഘടനയെക്കുറിച്ചുകൂടി പറയാം. നമ്മുടെ സംഘടന കേരളത്തിലെ ശാന്തിവൃത്തി ചെയ്യുന്നതും ക്ഷേത്രങ്ങളിൽ, കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിൽ 3 ദേവസ്വം ബോർഡുകളുണ്ട്. മലബാർ, കൊച്ചിൻ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡുകൾ. കൂടാതെ ഗുരുവായൂർ ദേവസ്വം പോലെ, കൂടൽമാണിക്യം ദേവസ്വം പോലെയുള്ള ദേവസ്വങ്ങളും ചേർന്നതാണ് നമ്മളുടെ ആരാധനാ സമ്പ്രദായം. അപ്പോൾ ആ സമ്പ്രദായത്തിൽ ഇതിലൊന്നും പെടാത്ത അസംഘടിതരായ കുറേ ആൾക്കാർ കൂടി കേരളത്തിലുണ്ട്. അതായത് തന്ത്രി സമൂഹത്തിന്റെ കൂടെ പരികർമ്മത്തിനായി അവരെ സഹായിക്കാൻ പോകുന്ന ഒരു കൂട്ടം ആൾക്കാർ, ആനപ്പുറത്ത് കയറാൻ പോകുന്ന ഒരു കൂട്ടം ആൾക്കാർ, ദശാവതാര ചാർത്ത് പോലെ ഇതേപോലെ അനുബന്ധമായി ജോലികൾ ചെയ്യുന്ന, ഒരുപക്ഷെ സംഘടിതരായി നിൽക്കുന്ന ദേവസ്വം ബോർഡ് ജീവനക്കാരെക്കാട്ടിൽ കൂടുതൽ ആൾക്കാർ പുറത്തു നിൽക്കുന്നു. അപ്പോൾ ഇവരെയെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ശാന്തിക്ഷേമ യൂണിയൻ മുൻപോട്ട് പോവുകയാണ്. അതിന്റെ പ്രവർത്തനം വളരെ ഊർജ്ജസ്വലമായി നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ തിരുവിതാംകൂറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് ജീവനക്കാർക്ക് വലിയ പ്രശ്നങ്ങളില്ല എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ കൃത്യമായി ശമ്പളമെങ്കിലും കിട്ടുന്നുണ്ട് എന്ന് ആശ്വസിക്കാം. പക്ഷേ 2022 ഒക്ടോബർ മുതൽ, നമ്മളതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഒക്ടോബർ മുതൽ ശമ്പള കുടിശ്ശികയുള്ള ശാന്തിക്കാരും ജീവനക്കാരും ഉൾപ്പെട്ടതാണ് മലബാർ ദേവസ്വം ബോർഡ്. അപ്പോൾ മലബാർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഹൈക്കോടതിയുടെ ഒരു വിധി 1992 ഉണ്ടായി. ആ വിധി പ്രകാരം അവിടെ ക്ഷേത്രങ്ങൾ, നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പോലെയല്ല, മലബാർ ദേവസ്വം ബോർഡിൽ ട്രസ്റ്റുകളാണ് ചില ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ഉള്ളത്. അവർ തന്നെ ജോലിക്കാരെ നിയമിക്കുകയും അവർ തന്നെ ശമ്പളം കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമാണ് മലബാർ ദേവസ്വം ബോർഡിലുള്ളത്. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, എയും ബിയും ഗ്രേഡുള്ള ക്ഷേത്രങ്ങൾ വളരെ വൃത്തിയായി അവിടുത്തെ ജീവനക്കാർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുമ്പോൾ, സിയും ഡിയും ഗ്രേഡിൽ വരുന്ന താഴേക്കിടയിലുള്ള വരുമാനം കുറഞ്ഞ ക്ഷേത്രങ്ങളിലെ ശാന്തിക്കാരുൾപ്പെടെയുള്ള ജീവനക്കാർക്ക് ശമ്പളം പോലും കിട്ടാൻ ഒക്കാത്ത ഒരവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും മലബാർ ദേവസ്വം ബോർഡായാലും കൊച്ചിൻ ദേവസ്വം ബോർഡായാലും എല്ലാം അതിന്റെ എല്ലാം ഏകീകരണം നടത്തിക്കൊണ്ട്, അല്ലെങ്കിൽ ഒരു കേരളത്തിലുടനീളം നിൽക്കുന്ന സംസ്ഥാന തലത്തിലുള്ള ഒരു ദേവസ്വം നിയമം ഭേദഗതി കൊണ്ടുവന്നുകൊണ്ട്, നമ്മളെ സംബന്ധിച്ച് ശ്രീധർമ്മശാസ്താവ് ഉണ്ടെങ്കിൽ ഒരു മണ്ഡലകാലത്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എല്ലാ ക്ഷേത്രങ്ങളിലെയും ജീവനക്കാർക്ക് 3 വർഷത്തേക്ക് കൊടുക്കേണ്ട ശമ്പളമാണ് അവർ സ്വരൂപിച്ചെടുക്കുന്നത്.
പക്ഷേ ഇതിലും വലിയ ക്ഷേത്രങ്ങളുള്ള കൂടൽമാണിക്യം പോലെ ഉള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന, ഗുരുവായൂർ പോലെയുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്നു എങ്കിൽ പോലും അവിടുത്തെ ജീവനക്കാർക്ക്, ട്രസ്റ്റ് അല്ലാത്ത സ്വകാര്യ ദേവസ്വങ്ങളല്ലാത്ത ജീവനക്കാർക്ക്, അവർക്ക് 2022 ഒക്ടോബർ മുതലുള്ള ശമ്പളം വരെ കുടിശ്ശികയാകുന്ന വളരെ പരാധീനതയിലുള്ള ഒരു വിഭാഗം ആൾക്കാരാണ് മലബാർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ. അതുകൊണ്ടാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് കേരളത്തിലുടനീളം ഏകീകരിച്ച ദേവസ്വം നിയമം വരണം എന്ന് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ സ്വകാര്യ ദേവസ്വത്തിലെ ശാന്തിക്കാരായാലും ജീവനക്കാരായാലും ജോലി സ്ഥിരത അവർക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതുപോലെ ക്ഷേമനിധിയോ ഇൻഷുറൻസ് പരിരക്ഷയോ ഒന്നും തന്നെ അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വളരെ ദയനീയമായ കാര്യമാണ്. അതുകൂടാതെ കേരളത്തിൽ നിയമമുണ്ടെങ്കിൽ പോലും ഓരോ സ്വകാര്യ ദേവസ്വത്തിലെയും ശാന്തിക്കാരനും ജീവനക്കാർക്കും, ശാന്തിക്കാർക്കാണെങ്കിൽ 17,000 രൂപ മിനിമം ശമ്പളമാണ് കേരള ഗവൺമെൻറ്റിൻ്റെ തൊഴിൽ നിയമം അനുശാസിക്കുന്നത്. പക്ഷേ അതുപോലും കൊടുക്കാതെയും തൊഴിൽ സ്ഥിരത ഉറപ്പുവരുത്താതെയും ഇൻഷുറൻസ് പരിരക്ഷ ചെയ്യാതെയുമാണ് ഏറെയും സ്വകാര്യ ദേവസ്വങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും കഷ്ടമാണ് ആനപ്പുറത്ത് കയറുന്ന തിരുമേനിമാരുടെയും ജീവനക്കാരുടെയും പ്രശ്നങ്ങൾ. ഇൻഷുറൻസ് പോലും ഇല്ലാത്ത ഒരവസ്ഥയിൽ അവരുടെ ജീവനെ പണയം വെച്ചിട്ടാണ് അവർ അവരുടെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അവസ്ഥയിൽ ഇങ്ങനെയുള്ള ഒരുപക്ഷേ ഗവൺമെൻറ് ശ്രദ്ധിക്കാതെ പോയ ഈ കാര്യങ്ങളെല്ലാം അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും അതിനനുസരിച്ച് പ്രക്ഷോഭങ്ങളിലൂടെ ഈ സംസ്ഥാന സമ്മേളനം അങ്ങനെയാണ് വളരെ പ്രാധാന്യം അർഹിക്കുന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം ഉത്തര കേരളത്തിലായിരുന്നു. ഇത് ദക്ഷിണ കേരളത്തിലാകുമ്പോൾ കൂടുതൽ നമ്മൾ തലസ്ഥാനത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ സംസ്ഥാന സമ്മേളനം ഒരു ചരിത്ര സംഭവമായി മാറും. അതിനോടനുബന്ധിച്ച് വരുന്ന അടുത്ത സംസ്ഥാന കൗൺസിൽ ചർച്ച ചെയ്തുകൊണ്ട് ഇവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാൻ വേണ്ടി ചർച്ചകളും പ്രക്ഷോഭങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് യൂണിയൻ നീങ്ങുകയാണ്. ഇത് പൊതുജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് നിങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ ക്ഷണിച്ചത്. തീർച്ചയായും നിങ്ങൾ ഞങ്ങളുമായി സഹകരിക്കും എന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. വേറൊരു വിഭാഗമുണ്ട്, അത് നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ഉള്ളതാണ്, കാരാഴ്മ ദേവസ്വക്കാർ എന്ന് പറയും. അതായത് മലബാർ ദേവസ്വം ബോർഡിൽ 94-ൽ മലബാർ ക്ഷേത്രങ്ങളിലെ സ്വത്തുക്കൾ മുഴുവൻ സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ഏതാണ്ട് 250 കോടി രൂപ വിലമതിക്കുന്ന വസ്തുക്കളാണ്, സ്ഥാവരജംഗമ വസ്തുക്കൾ കൂടിയാണ് അവർ ഏറ്റെടുത്തത്. അത് മാത്രം, അതിൻ്റെ പലിശ മാത്രം കണക്കാക്കിയാൽ ഇന്ന് മലബാർ ദേവസ്വം ബോർഡിൽ എല്ലാവർക്കും കൃത്യമായി ശമ്പളം കൊടുക്കുവാനുള്ള പൈസ ഉണ്ടാകുമെന്നുള്ളതാണ്. അതിൻ്റെ മറ്റൊരു വകഭേദമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ കാരാഴ്മ ശാന്തിക്കാരുണ്ട്. അതായത് തങ്ങളുടെ കയ്യിലിരുന്ന ക്ഷേത്രവും ഭൂപ്രദേശങ്ങളും ഗവൺമെൻറ് കൈമാറിയതിലൂടെ കുടുംബ മൂപ്പർ നിർദ്ദേശിക്കുന്ന ഒരാൾക്ക് ജോലി ചെയ്യാം.
അവർക്ക് ജോലിയിൽ യാതൊരു വിധമായ വ്യത്യാസവുമില്ല. ദേവസ്വം ബോർഡിലെ ശാന്തിക്കാരും മറ്റുള്ള ശാന്തിക്കാരും അതുപോലുള്ള ജീവനക്കാർ ചെയ്യുന്നത് പോലെ തന്നെ തുല്യമായ ജോലി, അത് നൈറ്റ് ഡ്യൂട്ടി അടക്കം അധിക ഡ്യൂട്ടി അടക്കം അവർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ പോലും അവർക്ക് ഈ അനുശാസിക്കുന്ന യാതൊരു വിധമായ ബെനഫിറ്റുകളും നമ്മളതിനകത്തിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട്. അതുകൂടി സാദരം ശ്രദ്ധിക്കണമെന്ന് കൂടി പറയുകയാണ്. ആ ഒരു കാര്യങ്ങൾ, ഇൻഷുറൻസ് അടക്കമുള്ള, PF അടക്കമുള്ള ഒരുവിധമായ അവകാശങ്ങളും അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഈ സമൂഹത്തിന് മുമ്പിലേക്ക് എടുത്തു വയ്ക്കാനുള്ള മറ്റൊരു കാര്യം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിൽ നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. നമ്മളുടെ ഈ പരാധീനതകൾ ഈ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കൊടുക്കുവാൻ നിങ്ങളാണ് ഞങ്ങളുടെ ഏക ഉപാധി എന്നുള്ളതുകൊണ്ട് എല്ലാവരെയും സ്നേഹാദരങ്ങളോടെ ആ സംസ്ഥാന സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയാണ്.